ഇവർക്കൊക്കെ പി ശശിയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളൊന്ന് ചോദിച്ചു, ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രമുള്ളൂ ഇന്ത്യ രാജ്യത്ത്, കേരളത്തിലല്ല കേട്ടോ, ഇന്ത്യ രാജ്യത്ത് ഇത്രയും എന്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയാൻ ബഹുമാനപ്പെട്ട CM-ന് മാത്രമേ കഴിയുള്ളൂ. ഞാൻ ബന്ധപ്പെട്ട ഒരു സഖാവ്, ഒരൊറ്റൊരുത്തൻ ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു വാക്ക് നല്ലത് പറഞ്ഞാൽ എൻ്റെ ചെവി അരിഞ്ഞെടുക്കാൻ CM-ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ CM കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? CM എന്തിനാണ് ഇവരെ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? അവിടെയാണ് പ്രശ്നം. അപ്പൊ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട്, എൻ്റെ പാർട്ടിക്കാരോട്, എൻ്റെ പ്രവർത്തകരോട്, CM-നോടുള്ള എല്ലാ ബഹുമാനവും ആദരവും നിർത്തിക്കൊണ്ട് തന്നെ പറയാണ്, ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും ഇദ്ദേഹം. യാതൊരു തർക്കം എനിക്കില്ല. അദ്ദേഹത്തെ നയിക്കുന്നത് ഇപ്പം എന്താണ്? പല ഉപജാപക സംഘങ്ങളാണ്. നേർക്ക് നേരെ കാര്യങ്ങൾ സത്യസന്ധമായി മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനും അതിന് ആളുകളില്ലാതെ ആയിരിക്കുന്നു. പാർട്ടിയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് 2-3 ദിവസം മുമ്പ് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ, ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളാണല്ലോ നിങ്ങൾ. ആ നേതാവിനോട് പറഞ്ഞെന്താ നിങ്ങൾ? ഏയ് നമ്മളോടൊന്നും ഇപ്പം സംസാരിക്കലില്ല, നമ്മളൊക്കെ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോയി. ഞാൻ ഞെട്ടിപ്പോയി. ഈ ഫീൽഡിലെ ഒരു പൊളിറ്റീഷ്യനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറ്റവും ഉയർന്നായിട്ട് അദ്ദേഹമായിട്ട് അടുത്ത ബന്ധമുള്ള ആള്. അപ്പൊ അദ്ദേഹത്തിന് എന്താ കേൾക്കുന്നത്, എന്താ അദ്ദേഹം അറിയുന്നത്? ഈ പറയുന്ന ഈ അജിത് കുമാറും വാറോല സംഘവും ഈ പി ശശിയും മാത്രം മതി. മനസ്സിലായോ? അങ്ങോട്ടേക്കാണ് ഈ പാർട്ടിയെ കൊണ്ടുവന്നത്. സഖാക്കൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പാർട്ടി ഇവിടെ നിൽക്കണം. ഒരു നിയാസ് മാത്രം നിലനിന്നുകൊണ്ട് കാര്യമില്ല. ഒരു നിയാസിനെ ഉണ്ടാക്കാനല്ല ഈ പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ നിയാസിനെ മാത്രം അതിൻ്റെ ബാക്കിയുള്ളവരെയും താങ്ങി നിർത്താനല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ, അതിനു വേണ്ടിയിട്ട് ആരെങ്കിലും അതിൻ്റെ ഒപ്പം നിന്നിട്ട് PV അൻവറിന്റെ നെഞ്ചത്ത് കയറാൻ വരുന്നുണ്ടെങ്കിൽ, സോറി റിയാസ് തല പോയിക്കണം, അതുകൊണ്ടാ ഇതൊക്കെ ബ്ലോക്കാണ്. അപ്പൊ ഒരു റിയാസ് മതിയോ? സഖാക്കളെ ആലോചിക്കട്ടെ, മതിയോ? അവര് തീരുമാനിക്കണം. ഇതൊരു പ്രധാന വിഷയമാണ്. എന്തേ പാർട്ടിക്ക് ഇത് ഇടപെടാൻ കഴിയാത്തത്? ഞാൻ നാളെ തരുന്നുണ്ട് നിങ്ങൾക്ക്. പാർട്ടി അതിൽ അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഈ പാർട്ടിയുടെ എന്താ ഞാൻ കൊടുത്ത പരാതി? കേരളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾക്ക് നാളെ ഞാൻ ആ കത്തിൻ്റെ കോപ്പി തരും. ഓരോ സഖാവും അതൊന്ന് വായിച്ച് പഠിക്കുക, എന്നിട്ട് നിങ്ങളും സ്വയം അന്വേഷിക്കുക. അതിൽ കഴമ്പില്ല എന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞ കാര്യത്തിൽ കഴമ്പുണ്ടോ, വസ്തുതയുണ്ടോ എന്ന് പ്രിയപ്പെട്ട സഖാക്കൾ പരിശോധിക്കുക. എന്നിട്ട് നിങ്ങൾ കല്ലെറിഞ്ഞോ, കുഴപ്പമില്ല. എനിക്ക് എന്നെ കല്ലെറിയുന്ന സഖാക്കളോട് എനിക്ക് ഒരു വെറുപ്പില്ല.
ആ സഖാക്കളോടൊപ്പം ആ സഖാക്കൾ തന്നെയാണ് ഈ വിഷയത്തിൽ എനിക്ക് പിന്തുണ തന്നത്. ഇന്നും എൻ്റെ പിൻബലം ആ മതേതരവാദികളായ ഈ നാട്ടിലെ സാധാരണക്കാർ ഇവിടെ ജീവിക്കണം, അവർക്കൊരു അത്താണിയാകണം, അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സഖാക്കൾ തന്നെയാണ് എനിക്ക് പിന്തുണ തന്നിട്ടുള്ളത്. തെറ്റിദ്ധരിച്ച സഖാക്കളുണ്ടെങ്കിൽ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ, പുത്തൻ വീട്ടിൽ അൻവർ, ഇതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു പോകാനോ ഇതുകൊണ്ട് പേരെടുക്കാനോ ഇതുകൊണ്ട് ആളാകാനോ ഞാൻ വന്നിട്ടില്ല പ്രിയപ്പെട്ട സഖാക്കളെ. വന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഘട്ടത്തിലൊക്കെ എപ്പോഴും എനിക്ക് എൻ്റെ കാര്യം നോക്കി പോകായിരുന്നു. ദയവായി നിങ്ങൾ അതെങ്കിലും മനസ്സിലാക്കുക.
ശ്രീ PV Anwar, രണ്ട് കാര്യം.
ഓ
ഒന്ന്, ഇപ്പൊ താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഇതിന്റെ കോർ ഇഷ്യൂ എന്ന് പറഞ്ഞ സ്വർണ്ണക്കടത്തിനുള്ള സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ഓ
അതിൽ താങ്കൾ ഈ ഗുരുതരമായ വിഷയങ്ങൾ തെളിവ് സഹിതം മുഖ്യമന്ത്രിക്ക് മുൻപിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നടപടി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞാണല്ലോ പ്രതികരണം. രണ്ട് പദം താങ്കൾ ഉപയോഗിച്ചു. ഒന്ന്, ചതിച്ചതിനെ കുറിച്ചൊരു പ്രയോഗം പറഞ്ഞു, മറ്റൊന്ന് നിസ്സഹായാവസ്ഥയെ കുറിച്ച് പറഞ്ഞു. രണ്ടും രണ്ടാണ്. താങ്കൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ ഗ്രൂപ്പിനെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ മാറുകയാണോ? രണ്ട്, ഈ ഘട്ടത്തിലും താങ്കൾ പറയുന്നത്, താങ്കൾ ഈ സമീപകാലത്ത് ഇടതുപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഏറ്റവും രൂക്ഷ വിമർശനം താങ്കൾക്കുണ്ട്. അപ്പോഴും താങ്കൾ സഖാക്കളെ പുറകെ പിടിക്കുന്നു. ഇപ്പോഴും സഖാക്കളുടെ സപ്പോർട്ട് താങ്കൾ കൊണ്ടെന്നാണ് കരുതുന്നത്. ഈ രണ്ട് കാര്യങ്ങളൊരു വിഷയമാണ്.
വളരെ വ്യക്തമാണ്. ഒന്നാമത്തെ കാര്യം, ഞാനിപ്പോൾ പറഞ്ഞു വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിൽ തന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിലൊതുങ്ങി നിൽക്കുകയാണ് ഞാൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് അക്കോർഡിംഗ് ടു മീ. ഞാൻ ഈ അന്വേഷണമായി പോയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പാർട്ടിയെ തകർക്കാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. കെട്ടവരുടെ കയ്യിൽ നിന്ന് നല്ലവരുടെ കയ്യിലേക്ക് എന്തെങ്കിലും ഈ പാർട്ടി തിരിച്ചു വന്നേക്കാം. അപ്പോൾ ഇതിൻ്റെ അടിവേര് വെട്ടാൻ PV Anwar തയ്യാറാവില്ല. ഞാൻ അറിഞ്ഞ വിവരങ്ങൾ ഈ നാട്ടിലേക്ക് ഷെയർ ചെയ്താൽ AKG centre പൊളിച്ച് സഖാക്കൾ ഓടേണ്ടി വരും. ഞാൻ ചെയ്യൂലപ്പോൾ. പക്ഷെ എൻ്റെ മേത്തേക്ക് എടുത്താലുണ്ടല്ലോ, എൻ്റെ ശരീരത്തിലേക്ക് എടുക്കാൻ, എന്നെ കള്ളക്കേസിൽ കൊടുക്കാനാണ് പരിപാടിയെങ്കിൽ, എന്നെ കൊല്ലാനാണ് പരിപാടിയെങ്കിൽ അപ്പോൾ നമുക്ക് നോക്കാം. കാരണം ഞാൻ ഈ തെളിവും കീശി വെച്ച് നടക്കില്ല. എനിക്കറിയാം എൻ്റെ ശത്രുക്കൾ ആരൊക്കെയാണെന്ന്. അജിത് കുമാറിൻ്റെ ശേഷി എനിക്കറിയാം, അവൻ്റെ വിദേശത്തിലെ ശേഷി എനിക്കറിയാം, അന്യ സംസ്ഥാനങ്ങളിലെ ശേഷി എനിക്കറിയാം. അപ്പം അത് എവിടെയൊക്കെ എത്തിക്കണമോ എവിടെയൊക്കെ അത് വെക്കണോ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കാലിയായാലും തെളിവ് ഇങ്ങനെ വരും, മനസ്സിലായോ? അത് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ ചോദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താ ചോദിച്ചത്?
താങ്കൾ ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോഴും നിസ്സഹായാവസ്ഥ അല്ലെങ്കിൽ ചതി, അതാണ് മുഖ്യമന്ത്രി ബന്ധപ്പെട്ട് പറഞ്ഞത്. അത് മുഖ്യമന്ത്രിയുടെ അറിവോട്
അത് എന്നെയായിട്ടുണ്ടായ എന്നെ കാര്യം
മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണോ ഈ ഗ്യാങ് പ്രവർത്തിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് വളരെ ഗുരുതരമാണ്.
അല്ല, അതൊരു പ്രപഞ്ച സത്യമല്ലേ? മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ഈ കോലത്തിൽ നടക്കുവോ? നടക്കുവോ? ഒരു ദിവസമല്ലല്ലോ, 3 കൊല്ലമായിട്ട് നടക്കുന്ന ഈ പറയുന്ന ഈ തോന്നിവാസം. ഇന്റലിജൻസില്ലേ, സ്പെഷ്യൽ ബ്രാഞ്ചില്ലേ, വിജിലൻസില്ലേ, കേന്ദ്ര ഏജൻസികളില്ലേ, നാട്ടുകാരില്ലേ, പാർട്ടിക്കാരില്ലേ? പബ്ലിക്കായിട്ടല്ലേ കരിപ്പൂർ അടിച്ചു പോണ്. 10 മണി കഴിഞ്ഞാൽ കരിപ്പൂര് ആ റോഡ് ബ്ലോക്ക് ചെയ്യണമല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യണം.
എവിടെ ഒരു നിയമമല്ല. സ്ട്രീറ്റ് ലൈറ്റ് ഓഫ് ചെയ്യണം, കടകൾ ഓഫ് ചെയ്യണം. സുജിത് ദാസിൻ്റെ ഓർഡറാ. എൻ്റെ ഫോണിലുണ്ട്, ഞാൻ ഇട്ടിരുന്നത്, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇതിലൊക്കെ പല പത്രക്കാരും ഒന്ന് ഇടപെട്ടതാ. അങ്ങനെ സ്വന്തമായി ഒരു നിയമം ഉണ്ടാക്കി കസ്റ്റംസിന് കൊടുക്കേണ്ട പിടിക്കുന്ന സ്വർണം കസ്റ്റംസിന് കൊടുക്കാതെ 102 CrPC ഉപയോഗിച്ച് കളവ് മുതലാണെന്ന സംശയത്തിൽ കോടതിയിൽ കൊണ്ട് ഹാജരാക്കി ഇത് വെട്ടി തിരുത്തി അതിനെ തൂക്കെടുത്ത് പോവാണ്. ഇതുവരെ അന്വേഷിക്കാൻ കണ്ടിട്ടില്ല. നാളെ ഞങ്ങളെല്ലാവരും വിളിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം, ഒരു തട്ടാൻ ഉണ്ണിൻ്റെ കാര്യം ആവർത്തിച്ച് പറഞ്ഞിരുന്ന അപ്രൈസർ, നാളെ ഉണ്ണിൻ്റെ സ്വത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പോലീസ് കണ്ടെത്തിയിട്ടില്ലല്ലോ. നാളെ രാവിലെ ചായ കുടിച്ച് റെഡി ആയിക്കോ. നാളെ രാവിലെ മുതൽ ചലോ കൊണ്ടോട്ടി. മനസ്സിലായില്ലേ? അല്ല, തെളിവ് ഞാൻ തരാം.